കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കലയുടെ കൊലപാതകം സംബന്ധിച്ച സൂചന ലഭിച്ച ഊമക്കത്തിന് പിന്നിൽ സമുദായ സംഘടനയിലെ ഭിന്നിപ്പാണ് എന്നാണ് സൂചന. അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഊമക്കത്തുകൾ പ്രതികൾ ഉൾപ്പെട്ട സമുദായ സംഘടനയിൽ മുൻപ് നടന്ന ഭിന്നിപ്പിന്റെ തുടർച്ച എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത പലരും ഒരു സമുദായ സംഘടനാ ഭരണത്തിൽ നിലവിൽ ഭാരവാഹികളാണ്. മുൻപ് സംഘടനയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായതോടെ പലരെയും പുറത്താക്കിയിരുന്നു. ഇതിനെതിരെ പുറത്തായവർ നൽകിയ പരാതിയെ തുടർന്ന് സമുദായ നേതൃത്വം ഇടപെടുകയും അന്വേഷണം നടത്തി തിരികെ എടുക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിടുകയും ചിലരുടെ അംഗത്വം റദ്ദാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച കേസുകൾ നിലവിലുണ്ട്. അതിനാലാണ് സമുദായ വിഷയങ്ങളും ഊമക്കത്തിന് കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കേസിലെ പ്രതിയായ പ്രമോദ് ഭാര്യ വീട്ടിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കിയ കേസിൽ മുൻപ് ജയിലിലായിരുന്നു. ഈ സമയത്താണ് ഊമക്കത്ത് പോലീസിന് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രമോദിന്റെ ഭാര്യയാണ് ഇതിനു പിന്നിലെന്ന് സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ മാന്നാറിൽ നിന്നും പോസ്റ്റ് ചെയ്ത കത്തായതിനാൽ കേസിൽ പോലീസ് പ്രതികളാക്കിയവരുടെ സമുദായത്തിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശത്രുതയും ഊമക്കത്തിന് കാരണമായതായി നാട്ടുകാർ സംശയിക്കുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് സമുദായത്തിൽപ്പെട്ടവരും പറയുന്നത്. എന്തായാലും ഊമക്കത്ത് അയച്ചവരും ഒടുവിൽ കേസിൽ കുടുങ്ങുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതിനായി ഇസ്രായേലിലുള്ള കലയുടെ ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കണം. ഇതിനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. Kerala Vision News, Alappuzha.